Hello guys, welcome back. ലോകത്തെ നടുക്കിയ, നമ്മളെയൊക്കെ കണ്ണീരിലാഴ്ത്തിയ airindia യുടെ ഡ്രീം ലൈനർ flight crash, ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. മലയാളം ചാനലുകൾ ഇങ്ങനെ ഓരോന്ന് പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആക്ച്വലി മലയാളം ചാനലുകൾ കാണാതെ ഇന്റർനാഷണൽ ചാനലുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിന്ദി ചാനലുകളൊക്കെ കാണുന്നതാണ് കൂടുതൽ ഉചിതം. കാരണം അവർ വളരെ സത്യസന്ധമായി വാർത്ത ചെയ്യുന്നുണ്ട്. ഇവിടെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇപ്പൊ ആർക്കും ആ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയാം. എന്നാൽ എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം, സത്യം മനസ്സിലാക്കിയതിനു ശേഷം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സമ്പൂർണ്ണ അപരാധം പടച്ചുവിടുന്ന ധാരാളം ആളുകളുണ്ട്. സോ അതുപോലൊരു വാർത്ത ഞാൻ ഇന്നലെ കണ്ടു, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് ഈ ഒരു അപകടം നടന്നതിന് ശേഷം വലിയ വിഭാഗം ആളുകൾ ഈ വിശ്വാസം എന്ന് പറയുന്ന യാത്രക്കാരനെ സംശയിച്ചിരുന്നു. വലിയ സംശയമൊന്നും അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു അസ്വാഭാവികത പലർക്കും ഉണ്ടായിരുന്നു. അത് പലരും പങ്കുവച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ പോലും ആൾക്കാരത് അത്ഭുതമായി കണ്ടു. അവർ സംശയിച്ചില്ലെങ്കിലും അതായത് എങ്ങനെ ഇദ്ദേഹം രക്ഷപ്പെട്ടു, അതായത് US aviation foundation president പോലും ആശ്ചര്യപ്പെട്ടു. അതുപോലെ തന്നെ പല രാജ്യങ്ങളിലുമുള്ള ആളുകൾ ആശ്ചര്യപ്പെട്ടു എങ്ങനെയാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടെന്ന്. എന്നാൽ ആ ഒരു വിഷയത്തിന് ശേഷം ഇപ്പോൾ ആരും ആ ഒരു ആശ്ചര്യം കാണിക്കുന്നില്ല. ഇന്റർനാഷണൽ ന്യൂസുകളിലൊന്നും വിശ്വാസിനെ പറ്റി ഒരു അപകീർത്തിപരമായ പരാമർശമോ വിശ്വാസിനെ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ സംശയം പ്രകടിപ്പിച്ചോ ആരും ഒരു വാർത്ത ചെയ്യുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയൊക്കെ കമന്റ് കാണാറുണ്ട്, അവർക്ക് വളരെ വ്യക്തമായി മനസ്സിലായെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വീഡിയോ ചെയ്യുന്നത്. സോ ബിശ്വാസ് കുമാറിനെ പറ്റി ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോയിലും ഈ പറഞ്ഞ ബിശ്വാസ് കുമാർ രക്ഷപ്പെട്ട രീതിയും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും ഒക്കെ നമുക്ക് കുറച്ച് അസ്വാഭാവികത ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വിമാനാപകടത്തിൽ ഭാഗവാക്കായി അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ടാണ് ഈ ഒരു അപകടം ഉണ്ടായതെന്ന് എനിക്ക് അന്നും തോന്നിയിട്ടില്ല, ഇന്നൊട്ടുമേ തോന്നുന്നില്ല. 100% അദ്ദേഹം വളരെ ജെന്യൂനായ ഒരു യാത്രികൻ മാത്രമായിരുന്നുവെന്ന് നമുക്ക് വ്യക്തമായി പറയാം. കഴിഞ്ഞ വീഡിയോയിലും ഞാനത് പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു ചാനൽ, 13 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ, രണ്ടുപേര് ഇരുന്ന് പങ്കുവെക്കുന്ന നമ്മൾ ഒക്കെ കണ്ടിട്ടുള്ളവരാണ്. ഇവർ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇവർ 4 സാധ്യതകൾ പറയുന്നുണ്ട്. അതായത് ബ്ലാക്ക് ബോക്സിന് വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല, ഒരു മാസത്തിൽ കൂടുതലെടുക്കും. അത് ചെക്ക് ചെയ്യുന്ന airindia യോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടാറ്റയോ അല്ല, അത് ഇന്റർനാഷണൽ ഏവിയേഷൻ ഫൗണ്ടേഷന്റെ കീഴിലാണ് ചെക്ക് ചെയ്യുന്നത്. അതാർക്കും അങ്ങനെ പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിലെ പല കാര്യങ്ങളും ഡീകോഡ് ചെയ്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി മാസങ്ങൾ എടുക്കും ഒരു പക്ഷേ. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ പുറത്തു പുറത്തു എന്ന് പറയുന്നത് ജസ്റ്റ് ക്യാപ്ഷൻ ആണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതുവരെ ബ്ലാക്ക് ബോക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ക്യാപ്റ്റൻ സ്റ്റീവ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ചില നിർണായക വെളിപ്പെടുത്തൽ, അത്രയും അധികം ഏവിയേഷനിൽ എക്സ്പീരിയൻസ് ഉള്ള 40 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അതിനെക്കുറിച്ച് കൂടി പറഞ്ഞതിന് ശേഷം വിശ്വാസിന്റെ കാര്യത്തിലേക്ക് വരാം. വിശ്വാസ് തന്റെ അനിയന്റെ ഫ്യൂണറൽ ചടങ്ങിന് എത്തിയിരുന്നു. വിശ്വാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതിലേക്ക് വരാം. അതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് ക്യാപ്റ്റൻ സ്റ്റീവ് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോയിങ് ഫ്ലൈറ്റ് 787 ഡ്രീം ലൈനർ പോലെയുള്ള ഫ്ലൈറ്റുകൾ നാളിതുവരെ ഉണ്ടാക്കിയതിനു ശേഷം നാളിതുവരെ ഒരു അപകടം, ഇതുപോലൊരു അപകടം ഉണ്ടാക്കിയിട്ടില്ല. രണ്ട് എഞ്ചിൻ ഇതുവരെ ചരിത്രത്തിൽ കേടായിട്ടില്ല. ഇവിടെ രണ്ട് എഞ്ചിൻ കേടായാൽ പോലും, അതായത് ഇലക്ട്രിസിറ്റിയുടെ ബുദ്ധിമുട്ട് കാരണം രണ്ട് എഞ്ചിൻ കേടായാൽ പോലും പൊടുന്നനെ ഇലക്ട്രിസിറ്റി നൽകാനുള്ള സംവിധാനം പോലും ഇത്തരം ഫ്ലൈറ്റുകളിലുണ്ട്. രണ്ട് സാധ്യതകളെ കുറിച്ച് മാത്രമാണ്, അതായത് ഒരു ടെക്നിക്കൽ എറർ, അതിന് സാധ്യത വളരെ കുറവാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഈ പറഞ്ഞ സഹ പൈലറ്റ് ഈ ചെറുപ്പക്കാരന് ഒരുപക്ഷെ അബദ്ധം പറ്റിയിരിക്കുക. അതായത് വിമാനം പൊങ്ങുന്ന സമയത്ത് ഈ ടയറുകൾ മുകളിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ല. അത് ഉയർത്തേണ്ടത് സഹ പൈലറ്റാണ്. അതായത് ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന സഹ പൈലറ്റാണ് അത് ഉയർത്തേണ്ടത്. അദ്ദേഹം അത് ഉയർത്തിയ സമയത്ത് ഒരുപക്ഷെ മാറിപ്പോയി. അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്കുള്ള എന്തോ മിസ്റ്റേക്ക്, ഹ്യൂമൻ എറർ സംഭവിച്ച് പെഡൽ മാറിപ്പോയതാകാം എന്നും പറയുന്നുണ്ട്. ക്യാപ്റ്റൻ സ്റ്റീവ് ഇതാണ് പറഞ്ഞു വെക്കുന്നത്. ബാക്കിയെല്ലാം അറിയണമെങ്കിൽ ബ്ലാക്ക് ബോക്സ് കിട്ടാൻ വേണ്ടി നമ്മൾ മാസങ്ങളോളം കാത്തിരിക്കണം. ഇനി വിശ്വാസ് കുമാറിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇന്നലെയായിരുന്നു വിശ്വാസ് കുമാറിന്റെ അനിയന്റെ ഈ പറഞ്ഞ ഫ്യൂണറൽ ചടങ്ങ്. വിശ്വാസ് കുമാർ കരഞ്ഞില്ല, അല്ലെങ്കിൽ അദ്ദേഹം വെപ്രാളം കാണിച്ചില്ല എന്നൊക്കെ നമ്മൾ അന്ന് തെറ്റിദ്ധരിച്ചെങ്കിലും അദ്ദേഹം വളരെ ഇമോഷണലി താങ്ങാനാവാത്ത വിധം അവിടെ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം ഈ പറഞ്ഞ ഇംഗ്ലീഷ് നല്ലോണം പറഞ്ഞില്ല എന്നൊക്കെ പറയുന്ന ആളുകളോട് അദ്ദേഹം വളരെ റൂറൽ ഏരിയയിൽ നിന്നാണ് ഈ UK-യിലേക്ക് വളരെ അധ്വാനിച്ച് കഷ്ടപ്പാടിലൂടെ പോയൊരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു കടുത്ത ഇൻട്രോവേർട്ട് ആയതുകൊണ്ടും ആ ഒരു അപകടത്തിൽ നിന്ന് പെട്ടെന്ന് മുക്തനാവാൻ പറ്റാത്തതുകൊണ്ടും അന്ന് അദ്ദേഹം അങ്ങനെ ബിഹേവ് ചെയ്തതാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ അതല്ല. ഇവിടെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരം എന്ന് പറയുന്നത് ഈ മീഡിയ മംഗളം പോലെയുള്ള ചാനലുകൾ ഇവർ പറഞ്ഞത് ഇവിടെ തീവ്രവാദി ബന്ധം പോലും സംശയിക്കാമെന്ന്. നാല് കാര്യങ്ങൾ പറയുന്നു, അതിലൊന്ന് തീവ്രവാദ ബന്ധമാണ്. ആരാണ് തീവ്രവാദി? കുമാർ വിശ്വാസ്. വിശ്വാസ് എന്ന് പറയുന്ന വ്യക്തി അന്ന് പലരും സംശയിച്ച് പലരും കമന്റ് ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇനി ഒരാൾ പോലും ഈ വ്യക്തിയെ സംശയിക്കാൻ പാടില്ല. കാരണം ഈ വിഷയത്തിൽ അദ്ദേഹം യാതൊരു തരത്തിലുള്ള തെറ്റും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം തന്നെ ചിന്തിക്കുന്നുണ്ടാവും മരണപ്പെടുന്നതായിരുന്നു കൂടുതൽ നല്ലതെന്ന്. അത്രയും അധികം സൈബർ അറ്റാക്ക് ഈ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. കൂടുതലും നമ്മുടെ കേരളത്തിൽ നിന്നാണ്. ഇത്രയും വിദ്യാസമ്പന്നരുള്ള കേരളത്തിൽ നിന്നാണ് ഏറ്റവും അധികം സൈബർ അറ്റാക്ക് ഈ പറഞ്ഞ വിശ്വാസിന് കൊടുക്കുന്നത്. ഒന്നാലോചിക്കുക, വിശ്വാസ് രക്ഷപ്പെട്ടെന്ന് വളരെ ചുരുക്കമായി, ഒരു സംശയത്തിന്റെ ആവശ്യവുമില്ല. ഇവർ പറയുന്നത് വിശ്വാസ് എങ്ങനെ രക്ഷപ്പെട്ടു, 11A സീറ്റിൽ വിശ്വാസ് വന്നിരുന്നതാണ്. ഒന്നാലോചിച്ച് നോക്കുക, ഈ 11A seat നമുക്ക് ചോദിച്ചു മേടിക്കാൻ പറ്റും? വിൻഡോ സീറ്റ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം, 11A seat നമുക്ക് വേണമെന്ന് പറയാൻ പറ്റും? അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ അനിയനും വിശ്വാസിനും ഒരുമിച്ച് സീറ്റ് കിട്ടിയില്ല. അനിയൻ തൊട്ട് ബാക്കത്തെ റോയിലാണ് ഇരുന്നത്. ഈ ഫ്ലൈറ്റ് വീണ ആ ബിൽഡിങ്ങിന്റെ മേളിൽ പള്ളഭാഗം ഇടിച്ച് വീഴുന്നു, വാല് മുറിഞ്ഞ് ബാക്കിലിരിക്കുന്നു, അതിനകത്തൊരു എയർ ഹോസ്റ്റസ് ഉണ്ട്, അവര് രക്ഷപ്പെട്ടു. അവിടെ തീപിടുത്തം ഉണ്ടായിട്ടില്ല. ആ പള്ളഭാഗം തൊട്ട് അങ്ങോട്ടുള്ളത് തെന്നി മാറി താഴെ വീണു. അതായത് നാല് ബിൽഡിങ്ങിന്റെ ഇടയിൽ വീഴുമ്പോഴത്തേന് ആ ആഘാതത്തിലാണ് ഈ പറഞ്ഞ ഫയർ എക്സിറ്റ് ഡോറ് തെറിച്ചു പോകുന്നത്. അല്ലാതെ ഇദ്ദേഹം അത് തുറന്നല്ല. ആ തെറിച്ചു പോയപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് കണ്ടിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ട് കാണത്തില്ല. അതുപോലെ തന്നെ സീറ്റ് ഇളകിയെന്നും പറയുന്നു. അപ്പൊ ആ ഒരു അവസരത്തിൽ അദ്ദേഹം പറയുന്ന പോലെ അദ്ദേഹം നടന്ന്, അദ്ദേഹം ചാടിയെന്നൊന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം നടന്ന് ഇറങ്ങി വരുവായിരുന്നു. നടന്നിറങ്ങി അദ്ദേഹം ഓടിക്കാണും ഭയന്നിട്ട്. അത് തന്നെയാണ് സംഭവിച്ചത്.
അതിലൊരു അസ്വാഭാവികത ഒന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു പിക്ചർ മനസ്സിൽ കാണുവാണെങ്കിൽ ഒരു അസ്വാഭാവികതയില്ല. അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒന്നാണെന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഈ പറഞ്ഞ കരിപ്പൂർ അപകടത്തിലാണെന്ന് തോന്നുന്നു ഫ്ലൈറ്റ് രണ്ടായിട്ട് പൊട്ടിയില്ലേ? രണ്ടായിട്ട് പൊട്ടിയതിനു ശേഷം കുറച്ച് പേര് രക്ഷപ്പെട്ടില്ലേ? അത് ആളുകൾ കണ്ടോണ്ട് കുഴപ്പമില്ല, ഒന്നിൽ കൂടുതൽ പേരുണ്ടായിരുന്നു. ഇവിടെ ഈ വിശ്വാസ് മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മീഡിയകൾ എന്താക്കുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ വിശ്വാസം എന്ന് പറയുന്ന ഈ വ്യക്തിയെ ഇനി സംശയിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ ഒന്നും അദ്ദേഹത്തെക്കുറിച്ച് ഒരു തരത്തിലും മോശമായ കാര്യങ്ങളൊന്നും വരുന്നില്ല. അദ്ദേഹത്തിന്റെ ആയുസിന്റെ വലിപ്പം കൊണ്ടും മറ്റെന്തോ ദൈവം അദ്ദേഹത്തിന് വേണ്ടി ബാക്കി വെച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടൽ സാധ്യമായത്. അത്തരം ഒരാൾക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ഒരിക്കലും നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ വളരെ ഡിസ്റ്റർബാണ് തോന്നുന്നത്. കാരണം ആ ഒരു മനുഷ്യന്റെ അവസ്ഥ, ഇത് കേൾക്കുന്ന ആ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഇദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും ഇദ്ദേഹത്തിനെ വീട്ടിലിരുത്തുമായിരുന്നു. വിശ്വാസിന്റെ രക്ഷപ്പെടലിൽ യാതൊരു അസ്വാഭാവികതയുമില്ല. അതുപോലെ തന്നെ ബ്ലാക്ക് ബോക്സിൽ നിന്നും നിലവിൽ യാതൊരു വിവരങ്ങളും കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഒപ്പം തന്നെ വിശ്വാസിനെ കുറിച്ച് അപകീർത്തികരമായ വാർത്തകൾ വരുമ്പോൾ സംശയം നമ്മളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ നിലവിൽ അത്തരം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്തരം വീഡിയോസ് കണ്ടതിന് താഴെ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകൾ ചെയ്യാതിരിക്കുക. അദ്ദേഹം നമ്മളെപ്പോലെ തന്നെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് UK-യിൽ പോയ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ മാത്രമാണ്. വളരെ ദൗർഭാഗ്യകരമാണ് അദ്ദേഹത്തിന് ഈ രീതിയിൽ പഴി കേൾക്കേണ്ടെന്ന് വരുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.